തക്കാളി കൃഷിയിലെ അടുത്തൊരു കീടമാണ് വെള്ളീച്ച. വെള്ളീച്ചയുടെ ആക്രമണം വളരെ രൂക്ഷമായാൽ നമ്മുടെ തക്കാളി കൃഷി വളരെ മോശം റിസൾട്ട് കിട്ടുന്നതാണ്. വെള്ളീച്ചയുടെ ആക്രമണം കൂടുന്നതനുസരിച്ച് നമുക്ക് ചെടിയിൽ വൈറസിൻ്റെ ആക്രമണവും ഉണ്ടാകും. കാരണം വൈറസ് എന്ന് പറയുന്ന രോഗത്തെ ഒരു വഹിച്ചുകൊണ്ട് പോകുന്നൊരു ഒരു കാരിയർ കൂടിയാണ് വെള്ളീച്ച എന്ന് പറയുന്നത്. അപ്പോൾ വെള്ളീച്ചയുടെ അഡൽട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ആക്രമണം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ രൂക്ഷമായിട്ട് നമ്മുടെ ചെടിയെ ബാധിക്കാനും തുടർന്ന് ഇത് ലീഫ് കേളിംഗ് വൈറസ് എന്ന് പറയുന്ന സിംറ്റത്തിലേക്ക് പോകാനുള്ള ലക്ഷണത്തിലേക്ക് പോവുകയും ക്രമേണ വൈറസ് ആക്രമണത്തിന് വിധേയമായിട്ട് ചെടിയുടെ വളർച്ച മുരടിച്ച് പോകുന്ന ഒരു പ്രശ്നമാണ് ഇതിനകത്തുള്ളത്. നമ്മൾ സാധാരണ തക്കാളിയുടെ ഇല ഇതുപോലെ ഇങ്ങനെ വൈറ്റ് ഒരു പൊടി പൊടി പിടിച്ച് പിടിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ കാണാൻ കഴിയത്തുള്ളൂ. അപ്പോൾ സൂക്ഷിച്ച് നോക്കിയാൽ മാത്രം നമുക്കിതുപോലെ ഇങ്ങനെ വെളുത്ത കീടങ്ങളെ കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ നൂറ് ശതമാനം ചെടിയിൽ വൈറസ് ഉണ്ടാകും, വളർച്ച മുരടിച്ചു പോകും, നമുക്ക് വലിയ നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതാണ്. അപ്പോൾ ഇതിനെ ആരംഭഘട്ടത്തിൽ തന്നെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കണം. അപ്പോൾ ഇത് ഇതുപോലെ ഇലയുടെ അടിയിൽ ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ഇത് ഇതിൻ്റെ മുട്ടയിട്ട് വെച്ചിരിക്കുന്നതാണ്. വൈറ്റ് ഫ്ലൈയുടെ വെള്ളീച്ചയുടെ മുട്ടയിട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആ വെള്ളീച്ചയുടെ മുട്ട ഇല പറിച്ചെടുത്തതിന് ശേഷം ഇത് ആക്രമണം കണ്ടു തുടങ്ങി ഇത് വ്യാപകമായിട്ട് ചെടിക്കകത്ത് കാണാൻ തുടങ്ങും. അപ്പോൾ ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മളിത് അത് പറിച്ച് നമ്മൾ തീയിട്ട് നശിപ്പിച്ച് കളയുക തന്നെ ചെയ്യണം. പിന്നെ കൂടുതൽ ആക്രമണം രൂക്ഷമായാൽ നമ്മൾ ചെടി പിഴുതെടുത്ത് മാറ്റി എവിടെയെങ്കിലും ഇട്ട് നമ്മൾ നശിപ്പിച്ച് കളയാൻ പാടില്ല, അത് തീ കത്തിച്ച് തന്നെ നശിപ്പിച്ച് കളയാൻ ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ ഉള്ളതാണ് ഇത് കാണുന്ന ഇതിൻ്റെ നിംഫാണ്. അപ്പോൾ ഇത് ഇതിലും ഇതുപോലെ നീരൂറ്റി കുടിക്കുന്ന ഒരു പ്രശ്നമാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ എല്ലാ അവസ്ഥയും സാധാരണ അതിൽ അഡൽട്ട് അങ്ങനെ ദ്രോഹിക്കാറില്ലെങ്കിൽ ഇതിനകത്തിൽ അഡൽട്ടും എല്ലാ ഇപ്പോൾ എല്ലാ സംഭ ഭാഗങ്ങളിലും വളർച്ചാ ദശകളിലും നമ്മളിത് പ്രതികൂലമായിട്ട് ബാധിക്കാറുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ കാണുന്നത് മാത്രമേ നമ്മളതിനെ നശിപ്പിച്ച് കളയുക എന്നുള്ളതും രോഗം ബാധിച്ചു എന്നും ബോധ്യപ്പെട്ടാൽ നമ്മളത് പിഴുത് നശിപ്പിച്ച് തീയിട്ട് നശിപ്പിച്ച് കളയുക എന്നുള്ളതാണ്. ചെടി പിഴുത് നമ്മൾ പറിച്ച് തീ കത്തിച്ച് കളയുന്നതോടൊപ്പം തന്നെ കള നിയന്ത്രണത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. ഇത് വെല്ലൂരം, ഊരകം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല പേരുകളും അറിയപ്പെടുന്നതാണ്. ഇതുപോലെ മഞ്ഞപ്പൂ പിടിക്കുന്ന ഒരു കളയാണ്. ഈ കള നമ്മുടെ ഫീൽഡിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ നശിപ്പിച്ച് കളയണം. ഒരു ഇത് ഇതിന് പെറ്റുപെരുകാനും ഇതിന് വംശവർദ്ധനവിനുമൊക്കെയുള്ള സാധ്യത ഉണ്ടാക്കുന്ന ഒരു ചെടിയാണിത്. അപ്പോൾ ഇതിന് എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഫീൽഡിനടുത്തുണ്ടെങ്കിൽ നശിപ്പിച്ച് കളയാൻ ശ്രദ്ധിക്കണം. അതിനുശേഷം നമുക്ക് ഇതിനകത്തിൽ ആവശ്യമാണെങ്കിൽ നമുക്ക് രാസ കീടനാശിനിയോ ജൈവ കീടനാശിനിയോ ഉപയോഗിക്കാം. ഓർഗാനിക് കൃഷി രീതികൾ അവലംബിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ജൈവ കാർഷിക മുറകളൊക്കെ പാലിച്ചു പോരുന്നവരാണെങ്കിൽ അവർക്ക് വേപ്പധിഷ്ഠിത കീടനാശിനിയായ അസാഡിറാക്റ്റിൻ ഫൈവ് പെർസെൻറ്റ് വാങ്ങിക്കാം. വാങ്ങിച്ച ശേഷം അത് അഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം വെള്ളത്തിൽ കലക്കിയതിന് ശേഷം അത് ഇലകളിൽ ചെടികളിൽ ആകമാനം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് ഒരു റിപ്പലൻ്റായിട്ട് പ്രവർത്തിക്കുകയും ഏതെങ്കിലും ആക്രമണകാരികളായ കീടങ്ങളുണ്ടെങ്കിൽ അതിനെ നശിപ്പിച്ച് കളയുകയും ചെയ്യും. ഇനി അതല്ല, കൂടുതലായിട്ട് സ്ഥലത്ത് നമ്മൾ ചെയ്യുന്നുണ്ട്, കൊമേഴ്ഷ്യലായിട്ട് നമ്മൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇമിഡാക്ലോപ്രിഡ് എന്ന് പറയുന്ന കീടനാശിനി നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത് ന്യൂ ജനറേഷൻ പെസ്റ്റിസൈഡാണ്, ന്യൂ ന്യൂ ജനറേഷൻ കീടനാശിനിയാണ്. അപ്പോൾ ഇതിന് കൃത്യമായ റെക്കമെൻഡ് ഡോസിലാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ ഇത് അപകടകാരിയോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടോ ഉള്ളതല്ല. അപ്പോൾ ഇത് ഇമിഡാക്ലോപ്രിഡ് സെവൻറ്റീൻ പോയിൻറ്റ് എയ്റ്റ് എന്നുള്ള ഒരു വാട്ടർ സോലുബിൾ ഫോമിലാണ് കിട്ടുന്നത്, ലിക്വിഡായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇതിന് സാധാരണ ഇതിൻ്റെ ട്രേഡ് നെയിം എന്ന് പറഞ്ഞാൽ ടാറ്റ മിഡ, കോൺഫിഡോർ എന്നൊക്കെ തുടങ്ങിയ പേരുകളിലൊക്കെയാണ് നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്നത്. അത് രണ്ട് മില്ലി ഒരു ലിറ്റർ വെള്ളം, സോറി രണ്ട് മില്ലി പത്ത് ലിറ്റർ വെള്ളത്തിൽ കലക്കി വേണം നമ്മൾ ഇലകളിൽ ചെടികളിൽ സ്പ്രേ ചെയ്തെടുക്കണം. അപ്പം പ്രത്യേകം ഓർക്കണം, രണ്ട് മില്ലി പത്ത് ലിറ്ററിലാണ്. അപ്പോൾ അതുപോലെ തന്നെ സ്പ്രേ ചെയ്തതിന് ശേഷം നമ്മൾ പത്ത് മുതൽ പതിനാല് ദിവസം വരെ ഇടവേള നൽകിയതിന് ശേഷം നമ്മൾ ഇതിന് കാ പറിച്ചെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സ്പ്രേ ചെയ്തതിന് മുമ്പായിട്ട് പരമാവധി പറിച്ചെടുക്കാൻ പറ്റുന്ന കായകളൊക്കെ പറിച്ചെടുക്കുക. അതിനുശേഷം മാത്രമേ നമ്മൾ സ്പ്രേ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് ഫലപ്രദമായിട്ട് നിയന്ത്രിക്കാൻ കഴിയുന്നതാണ്. കൃത്യമായ ഒബ്സർവേഷൻ ഉണ്ടാവുകയും അതിനുശേഷം ഇതിൻ്റെ ആക്രമണം കണ്ടാൽ പ്രാര ഈ പറയപ്പെടുന്ന രീതിയിലുള്ള മാർഗങ്ങൾ ആദ്യം നമ്മൾ മെക്കാനിക്കലായിട്ടുള്ള നമുക്ക് സാധാരണ നമ്മുടെ കൈ കൊണ്ടൊക്കെ ചെയ്ത് നിയന്ത്രിക്കാൻ പറ്റുന്ന മാർഗങ്ങൾ അവലംബിക്കാൻ ശ്രമിക്കുക. അതിനുശേഷം തീരെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ മാത്രം നമ്മൾ കെമിക്കൽ ഉപയോഗിക്കുക. അപ്പം ഇനി തക്കാളി കൃഷിയിൽ ഇത് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം. Okay, thank you.